ഒരു ദിവസത്തെ മോർണിംഗ് ടാസ്കിൽ, മോർണിംഗ് ആക്ടിവിറ്റിയിൽ നമ്മുടെ മുടിയൻ എല്ലാവരെയും ഡാൻസ് പഠിപ്പിക്കുകയാണ്. നോറയ്ക്ക് ഈ സ്റ്റെപ്സ് ചെയ്യാൻ പറ്റുമോ? ഇല്ല ഇല്ല ഇല്ല, ഇത് എൻ്റെ കുടുംബമൊക്കെ കാണുന്നൊരു ഷോയാണ്, എൻ്റെ വീട്ടുകാർ കാണുന്നതാണ്, എനിക്ക് പുറത്ത് കുറേ ഫാൻസൊക്കെ ഉള്ളതാണ്, എനിക്കിത് ചെയ്യാൻ പറ്റില്ല, ഞാൻ തറയിൽ കിടന്ന് ഉരുണ്ട് മറിഞ്ഞുള്ള ഡാൻസ് ഒന്നും ചെയ്യാൻ എന്നെ കിട്ടൂല എന്ന് നമ്മുടെ നോറ പറഞ്ഞു. ആ സമയത്ത് നോറയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്തത്, തെറ്റിദ്ധരിക്കേണ്ട, ആ വീഡിയോ ഇപ്പോഴും അവിടെയുണ്ട്. സോ ഞാൻ പറഞ്ഞത് നോറയുടെ ഇഷ്ടമാണ്. ചിലത് അവർ കംഫർട്ടബിൾ ആണെങ്കിൽ അവർക്ക് ചെയ്യാം, കംഫർട്ടബിൾ അല്ലെങ്കിൽ അവർക്ക് ചെയ്യാതിരിക്കാം. അന്ന് അവർ ഫിസിക്കലി മാത്രം ഓക്കെ ആയിരുന്നില്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും പല ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവർ ആ ഒരു ഡ്രസ്സിൽ ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല, അതുകൊണ്ടാണ് അവരത് ചെയ്യാത്തത് എന്ന് പറഞ്ഞായിരുന്നു ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ ചോദിക്കും ഇപ്പോൾ എന്താണ് ഇനി പറയാനുള്ളതെന്ന്. വേറൊന്നുമില്ല, ഇന്നത്തെ ടാസ്ക് കണ്ടപ്പോൾ തറയിലൊക്കെ കടന്നിട്ട് ഡാൻസ് ചെയ്യുന്ന നോറയെ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്കതൊന്ന് ഓർമ്മ വന്നു. ഇപ്പം നോറ കംഫർട്ടബിൾ ആണ്, അവർക്ക് കംഫർട്ടബിൾ ഡ്രസ്സ് ഇട്ടിട്ടാണ് അവർ ഡാൻസ് കളിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും asianet തന്നെ ആ നമ്മുടെ പ്രൊമോയുടെ തമ്പനയിലായിട്ട് വെച്ചത് ഇപ്പോൾ ഈ വീഡിയോയുടെ തമ്പനയിൽ നിങ്ങൾ കണ്ട സെയിം ഫോട്ടോയാണ്. അതിൻ്റെ റീസൺ, അന്ന് നോറ വലിയ ഭയങ്കര ഡയലോഗ് അടിച്ചു, പക്ഷേ എക്സ്ട്രീം ലെവൽ ഡയലോഗ് അടിച്ചു, എനിക്ക് തറയിലൊന്നും കടന്നിട്ടുള്ള പരിപാടിയൊന്നും പറ്റത്തില്ല, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് അടിച്ച ആളാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഒരു ടാസ്കിന് വേണ്ടിയിട്ടാണെങ്കിൽ കൂടി നോറയ്ക്ക് അത് ചെയ്യേണ്ടി വന്നു എന്നത് ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.